ഹലോ, ഡബിൾ കളറിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലത്തെ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് നേർപ്പകുതിയായിട്ട് രണ്ട്, നമ്മളിപ്പോൾ ഡബിൾ കളർ എടുക്കാൻ പോകുന്നത് കാണിച്ചു തരാം. അതുപോലെ സെൻറ്ററിൽ കട്ട് ചെയ്തേക്കാണ്. രണ്ട് കഷ്ണം പേപ്പർ എടുത്ത് ഇതിനൊക്കെ ഇനി കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കണം. നല്ല ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചിരിക്കണം കേട്ടോ. ഇതുപോലെ ഗ്ലൂ തേച്ചിട്ട് ഇവിടെ ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ സെൻറ്റർ മടക്കുക. എന്നിട്ട് ഇവിടെ അല്ലെങ്കിൽ അറ്റത്തെ പശ തേച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ മടക്കുക, ഉള്ളിൽ മുട്ടാതെ മുകളിലൂടെ മടക്കി ഒട്ടിച്ച് വയ്ക്കാം. ഇങ്ങനെ ഇരിക്കണം. അതിൽ ഇവിടെ എവിടെയെങ്കിലും പശ വന്നിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ വിടിയിച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിന് ശേഷം സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെയും ഇവിടെയും പശ ഒട്ടിക്കുക. പശ വെച്ച് ഇങ്ങനെ ഒട്ടിക്കണം. ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കണം കണ്ടോ. ഇവിടെയും ഇവിടെയും ഒട്ടിപ്പിടിക്കുക, ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കരുത്, ഇവിടെയും ഇങ്ങനെ ഇരിക്കണം. ഇതിനകത്ത് ഇങ്ങനത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ വെട്ടണ കാണിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത് വശം രണ്ട് വശത്ത് എവിടെയും വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇനി ഇത് വരച്ചിട്ടുണ്ട്, നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എട്ടെണ്ണം ഇതുപോലെ, എട്ട് കഷ്ണം ഇതുപോലെ, എട്ടെണ്ണം ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഓരോ പേപ്പറും ഇങ്ങനെ തുറന്ന് നോക്കണം, എവിടെയെങ്കിലും ആവശ്യമില്ലാണ്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോയെന്ന് എല്ലാം നോക്കണം കേട്ടോ. നമുക്കിനി ഇത് സമയത്തുമ്മൽ എന്നും ചെയ്യാം. ഇവിടെ ഇവിടെയും ഇങ്ങനെ പശ വെച്ചിട്ട് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഏത് പശ വരുന്നത് അതുപോലെ അമർത്തി ഇവിടെ ഇവിടെ ഒട്ടുന്നതിൽ ഒട്ടിച്ച് വയ്ക്കുക. നല്ല പോലെ പ്രസ് ചെയ്ത് തന്നെ ഓരോന്നും അതുപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഒട്ടിച്ചെടുക്കണം. ഇവിടെ തേച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഓരോന്നും ഫുള്ളായിട്ടും ഇതുപോലെ അവസാനം വരെ ഒട്ടിച്ചെടുക്കണം. ശരിക്കും ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ. വെച്ചിട്ടില്ല വെച്ച് ഒട്ടിക്കണം. ഇനി ലാസ്റ്റിലത്തെ കൂടി നമ്മൾ ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതുപോലെ പശ തേക്കുക, തേക്കുക, ഇവിടെയും തേക്കുക, എന്നിട്ട് അത് ഒട്ടിക്കുക. അതെല്ലാം ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഓരോന്ന് ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഓരോന്നിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്ന് ഓരോന്നിങ്ങനെ സെറ്റ് തുറന്ന് നോക്കിയതിന് ശേഷം നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇനി ലാസ്റ്റ് അതേപോലെ തന്നെ പശ ഒരു വശത്ത് ഒട്ടിച്ചിട്ട് വേണം ഒട്ടിക്കാൻ. നോക്കുക, ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കൈയിട്ടിട്ട് ഇവിടെയും ഇതുപോലെ തന്നെ ഇതിൻ്റെ വെടത്തിലോട്ട് കൈയിട്ടിട്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിരിച്ച് ഇവിടെ ഒട്ടിക്കണം. ഓക്കെ, കാണിച്ചു തരാം. ഇത് രണ്ടും കൂടി ഇങ്ങനെ അമർത്തി ഒട്ടിക്കുക, ഇങ്ങനെ അമർത്തി ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടിക്കഴിയുമ്പോൾ ഇഷ്ടമുള്ളൊരു സ്റ്റോൺ എന്തെങ്കിലും ഇതിൽ.